നവാഗതരെ വരവേറ്റ് മൂന്നിയൂരിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. സ്കൂൾ വർണ്ണതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചും ബാൻഡ് വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെയും റെഡ് ക്രോസ് വളണ്ടിയർമാരുടെയും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അംഗങ്ങളുടെയും ചടുലമായ ചുവടുവെപ്പുകളുടെയും വിദ്യാർത്ഥികളെ വരവേറ്റ് മൂന്നിയൂർ കുന്നത്തുപറമ്പ് AMUP സ്കൂളിൽ പ്രവേശനോത്സവം വർണ്ണാഭമാക്കി. നവാഗതരായി സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളെ PTA ഭാരവാഹികളെയും മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ഘോഷയാത്രയോടെ ബലൂണുകളും മധുരവും നൽകി സ്കൂളിലേക്ക് സ്വീകരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ PTA president Ashraf Kalathingal പാറ അധ്യക്ഷം വഹിച്ചു. സ്കൂൾ മാനേജർ PVP Ahmed ഉദ്ഘാടനം ചെയ്തു. PTA vice president PVP Mustafa, MDA president Safoora, Girish master, M Mustafa, Hussain Ali, Maimoona പ്രസംഗിച്ചു. ഹെഡ്മാസ്റ്റർ പ്രശാന്ത് മാസ്റ്റർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അബ്ദുള്ള മാസ്റ്റർ നന്ദിയും പറഞ്ഞു. പ്രവേശനോത്സവത്തിൽ മുഖ്യാതിഥിയായ ഭിന്നശേഷി വിദ്യാർത്ഥി അജ്മൽ ഷൻ മാളിയക്കൽ പങ്കെടുത്തു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ, സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ, നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ, പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞ.